JSK ടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. ഡെയിലി എക്സസൈസ് ചെയ്യുന്നത് കൊണ്ട് ഉള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ ശരീരത്തിലെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സായ എൻഡോർഫിൻസിൻ്റെ അളവ് വർദ്ധിക്കുന്നതിന് റെഗുലർ എക്സസൈസ് സഹായിക്കും. പലപ്പോഴും നമ്മളുടെ ശരീരം ഭംഗിയായി സൂക്ഷിക്കുന്നതിനും ആരോഗ്യത്തോടെ ജീവിക്കുന്നതിനുമൊക്കെയാണ് പൊതുവെ ആളുകൾ എക്സസൈസ് ചെയ്യുന്നത്. എന്നാൽ അതിനപ്പുറം നമ്മുടെ പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിൽ എക്സസൈസിന് വലിയൊരു പങ്കുണ്ട്. സ്ട്രെസ്സിനെ ബീറ്റ് ചെയ്യാനും മാനസിക സംഘർഷം ലഘൂകരിക്കാനും ഹാപ്പിനെസ് ഹോർമോൺസിൻ്റെ അളവ് ശരീരത്തിൽ വർദ്ധിപ്പിക്കാനും ഒക്കെ തന്നെ എക്സസൈസ് സഹായിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട ഗുണം എന്നുള്ളത് ആത്മാഭിമാനം, സെൽഫ് എസ്റ്റീം വർദ്ധിപ്പിക്കുന്നതിനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും എക്സസൈസ് സഹായകരമാകുന്നു എന്നുള്ളതാണ്. ബോഡി ലാംഗ്വേജ് പ്രോപ്പർ ആകുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഗുണം. അപ്പോൾ മികച്ച വ്യക്തിത്വത്തിൻ്റെ ഉടമകളാകുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഡെയിലി എക്സസൈസ് ശീലമാക്കുക. പല ആളുകളും പറയുന്നത് എനിക്ക് സമയമില്ല, ഞാൻ ജോലിയിൽ തിരക്കിലാണ്, പഠനത്തിൽ തിരക്കിലാണ്. അങ്ങനെയല്ല, നിങ്ങൾ എക്സസൈസിന് വേണ്ടി അരമണിക്കൂറോ ഒരു മണിക്കൂറോ മാറ്റി വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് കുറഞ്ഞതൊരു 2 മണിക്കൂർ എക്സ്ട്രാ കിട്ടും. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ പ്രൊഡക്ടിവിറ്റി, നമ്മുടെ എനർജി ലെവൽ, നമ്മുടെ മൂഡ് ബാലൻസിങ്, ഇതിനെയെല്ലാം എക്സസൈസ് വളരെ പോസിറ്റീവായിട്ട് സഹായിക്കും. പ്ലസ് നമ്മുടെ ഗോൾസിലേക്ക് വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഡിസിപ്ലിനോടുകൂടി പോകുന്നതിനും നമുക്ക് എക്സസൈസ് വളരെയധികം സഹായകരമാണ്. ഇന്ന് പല രാജ്യങ്ങളിലും ആളുകൾ എക്സസൈസിനെ ഒരു ഡെയിലി ഹാബിറ്റിൻ്റെ ഭാഗമാക്കി മാറ്റിയിരിക്കുകയാണ്. ഞാൻ ജർമ്മനിയിൽ ബോഹോം എന്ന് പറയുന്നൊരു നഗരത്തിൽ പോയപ്പോൾ 2 വർഷം മുമ്പാണ് അവിടെ വിസിറ്റ് ചെയ്തത്. അവിടെ പോയപ്പോൾ അവിടെ ഒരു പാർക്കിൽ ചെന്നപ്പോൾ 60-65 വയസ്സുള്ള ആളുകളും വളരെ ഫിസിക്കലി ഫിറ്റായിട്ടിരിക്കുന്നു, വളരെ ട്രിം ആയിട്ടിരിക്കുന്ന ഒരു കാഴ്ച കാണാനിടയായി. അവരെല്ലാം തന്നെ ഡെയിലി ഒരു 2 hours അവരുടെ ബിസി ഷെഡ്യൂളിൽ നിന്ന് ഒരു എക്സസൈസിന് വേണ്ടി മാറ്റി വെക്കുന്നത് കാണുവാനിടയായി. അപ്പോൾ ഒരു ശക്തമായ മെൻ്റൽ ഹെൽത്തുള്ള ഒരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാനും എക്സസൈസ് നമുക്ക് സഹായകരമാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വിഷമിക്കുന്നത് മാനസികാരോഗ്യമില്ലാതെയാണ്. ഈ അടുത്ത കാലത്ത് കേരളത്തിലെ ആരോഗ്യമന്ത്രിയായ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഒരു പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി, ഇന്ത്യയിൽ ഏറ്റവും അധികം മരുന്നുപയോഗിക്കുന്ന ആളുകൾ കേരളത്തിലാണ് ഉള്ളത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ അവർ മരുന്നുപയോഗിക്കുന്നത് ഡിപ്രഷനാണ്. ആൻറ്റി ഡിപ്രസൻറ്റ് മെഡിസിൻസ് ആണ് കേരളത്തിൽ ഏറ്റവും അധികം ആളുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ ഒഴിവാക്കുവാനും, കാരണം നമ്മളുടെ തലച്ചോറിന് തന്നെ ഏതാണ്ട് 10,000-ത്തോളം കെമിക്കൽസ് ഉൽപ്പാദിപ്പിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ നാച്ചുറൽ പ്രോസസ്സിലൂടെ സ്ട്രെസ്സിനെയൊക്കെ ബീറ്റ് ചെയ്ത് ശരിയായ മാനസികാരോഗ്യം കാത്തുസൂക്ഷിക്കുന്നതിനും നമ്മുടെ ലൈഫ് ഗോൾസ് അച്ചീവ് ചെയ്യുന്നതിനും ജീവിത വിജയം നേടുന്നതിനും എക്സസൈസ് നിങ്ങളെ സഹായിക്കും. എക്സസൈസ് ശീലമാക്കി നമുക്കും ജീവിതത്തിൽ മികവാർന്ന വിജയങ്ങൾ സ്വന്തമാക്കാം.